മണ്ണിൽ നിന്നും സ്വർണം. കർണാടകത്തിലെ KGFL അഥവാ കോലാർ ഗോൾഡ് ഫീൽഡിൽ വീണ്ടും സ്വർണ്ണ ഖനനം തുടങ്ങുകയാണ്. ഇതിനുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകി. KGFലെ 13 സ്വർണ്ണഖനികളിൽ നിന്ന് പുറത്തെടുത്ത സ്വർണ്ണമടങ്ങിയ കൂറ്റൻ മൺകൂനകളിൽ നിന്ന് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സ്വർണം വേർതിരിക്കാനാണ് കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാക്കിയത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഭാരത് ഗോൾഡ് മൈൻസ് ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലാണ് ഈ ഖനികൾ. ഖനികളിൽ നിന്ന് സ്വർണം വേർതിരിക്കാൻ ഉപയോഗിച്ച സയനൈഡ് കലർന്ന മണ്ണാണിത്. 13 ഖനികളിൽ നിന്നായി 33 ദശലക്ഷം ടൺ മണ്ണുണ്ട് എന്നാണ് കണക്ക്. ഒരു ടൺ മണ്ണിൽ നിന്ന് 1 ഗ്രാം സ്വർണം വേർതിരിച്ചെടുക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 2001 മാർച്ച് 31-നാണ് KGFലെ സ്വർണ്ണഖനനം ഭാരത് ഗോൾഡ് മൈൻസ് അവസാനിപ്പിച്ചത്. ആഫ്രിക്കൻ ഖനികൾ കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും ആഴമേറിയ രണ്ടാമത്തെ സ്വർണ്ണഖനിയായിരുന്നു. ബംഗളൂരുവിൽ നിന്ന് 65 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന കോലാർ ഖനി. 3 കിലോമീറ്റർ ആഴത്തിൽ നിന്ന് വരെ ഇവിടെ സ്വർണ്ണ ഖനനം നടത്തിയിരുന്നു. ഇവിടുത്തെ തുരങ്കങ്ങളുടെ ആകെ നീളം 1400 കിലോമീറ്റർ വരുമെന്നാണ് കണക്ക്. 300 ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന 13ഓളം കുന്നുകളാണ് ഇവിടെയുള്ളത്. കോലാർ സ്വർണ്ണഖനി അഥവാ KGF സ്വർണം ഒളിഞ്ഞുകിടക്കുന്ന മണ്ണ്, ഇരുളടഞ്ഞ ജീവിതങ്ങളുടെ കണ്ണീർ പാടങ്ങൾ. 140 വർഷങ്ങളോളം പഴക്കമുള്ള ഈ സ്വർണ്ണഖനിയിൽ വീണ്ടും ഖനനം ആരംഭിക്കാൻ ഒരുങ്ങുമ്പോൾ അത് ഒരു വലിയ ഒരു സുവർണ അവസരമാണ് ആ പ്രദേശവാസികൾക്ക് നൽകുന്നത്. കോലാറിന്റെ കറുത്ത മണ്ണിൽ മഞ്ഞലോഹം വീണ്ടും തെളിഞ്ഞു വരുമ്പോൾ ചരിത്രത്തിലെ മറ്റൊരു സുവർണകാലമായിരിക്കും മറനീക്കി പുറത്തുവരിക. 2001 മാർച്ച് 31-നായിരുന്നു ഭാരത് ഗോൾഡ് മൈൻസ് എന്ന പൊതുമേഖലാ ഖനന കമ്പനി KGFലെ പ്രവർത്തനം അവസാനിപ്പിച്ചത്. പ്രവർത്തന നഷ്ടം ഏറിയതോടെയാണ് ഖനിക്ക് പൂട്ടിടേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ ആധുനിക സാങ്കേതിക വിദ്യയും ഉയർന്ന തലത്തിലുള്ള സംവിധാനങ്ങളും ഉപയോഗിച്ച് കുറഞ്ഞ ചിലവിൽ കോലാറിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാൻ സാധിക്കും എന്ന പ്രതീക്ഷയാണ് ഖനിയുടെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിലേക്ക് സർക്കാരിനെ നയിച്ചത്. വിലയേറിയ ലോഹങ്ങളിലൊന്നായ പല്ലേഡിയം അടക്കമുള്ളവ ഇവിടെ നിന്ന് ഖനനം ചെയ്യാനും നീക്കമുണ്ടായിരുന്നു. പദ്ധതികളിലൂടെ 1,73,859,042 കോടി രൂപയുടെ വരുമാനമാണ് കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അടുത്ത 6 മാസത്തിനുള്ളിൽ കോലാറിലെ ഖനികൾ ലേലം ചെയ്യാനുള്ള നീക്കമാണ് കേന്ദ്രം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ട്. വിദേശ കമ്പനികളുടെ അടക്കം സഹകരണവും കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നു. ഖനി വീണ്ടും തുറക്കുമ്പോൾ ഏറെ സന്തോഷിക്കുന്നത് ഒരു പക്ഷേ കോലാറിലെ ജനങ്ങളായിരിക്കും. ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു എന്നത് തന്നെയാണ് കാരണം. ഇപ്പോൾ കോലാറിലെ സ്വർണ്ണകാലം വീണ്ടും ആരംഭിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ പുറത്തുവരുമ്പോൾ പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. സാങ്കേതിക വിദ്യ ഏറെ വികസിച്ച പുതിയ കാലത്ത് അപകടം കുറഞ്ഞ, ആയാസം കുറഞ്ഞ സാഹചര്യങ്ങളിൽ തൊഴിലെടുക്കാനാകുമെന്നും മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ലഭ്യമാകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. മോദി സർക്കാർ മുൻകൈയെടുത്താണ് ഒരിക്കൽ ആയിരങ്ങൾക്ക് അന്നമൂട്ടിയിരുന്ന, രാജ്യത്തിന് വലിയ തോതിൽ സ്വർണം നൽകിയിരുന്ന കോളാറിലെ ഭാരത് ഗോൾഡ് മൈൻസ് ലിമിറ്റഡ് തുറന്നത്. ഇതിന്റെ ഭാഗമായി മുൻപ് ഖനനം ചെയ്ത് കൂട്ടിയിട്ടിരിക്കുന്ന മൺകൂനകളിൽ അവശേഷിക്കുന്ന സ്വർണം വേർതിരിച്ച് എടുക്കാനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. കെട്ടിക്കിടക്കുന്ന 130 ലക്ഷം ടൺ മൺകൂനകളിൽ മാത്രം 6237 കോടിയുടെ സ്വർണമുണ്ട് എന്നാണ് പഠനങ്ങൾ നൽകുന്ന സൂചന. അടുത്ത കാലത്തിറങ്ങിയ സിനിമകളിലൂടെയാണ് ലോകം വൻതോതിൽ കോലാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. കർണാടകത്തിലെ കോലാർ ഖനിയെക്കുറിച്ച് അറിയാനും വീണ്ടും ചർച്ചയാകാനും പ്രശാന്ത് നീലിന്റെ ചിത്രം ചെറുതല്ലാത്തൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. യാഷ് ചിത്രം KGF ഒന്നാം ചാപ്റ്ററും രണ്ടാം ചാപ്റ്ററും റിലീസ് ചെയ്തതോടെ ഖനിയെക്കുറിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിച്ചു. ഇതിനിടെ ഖനി തുറക്കണമെന്ന ആവശ്യം വീണ്ടും ഉയരുകയും ചെയ്തു. News desk Karma News.